Arvind Kejriwal Zindabad! Arvind Kejriwal.
ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടുന്ന പഞ്ചാബ് തെരഞ്ഞെടുപ്പ് കൂടെ ശിരോമണി അകാലിദളുമായി പിരിഞ്ഞ BJPയും കൂടിയാകുമ്പോൾ പഞ്ചാബ് വേദിയാകുന്നത് ശക്തമായ ചതുഷ്കോണ മത്സരത്തിന്. രാജ്യമാകെ പിടിച്ചുകുലുക്കുന്ന ഡൽഹി ചലോ കർഷക പ്രക്ഷോഭം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത് എന്ന ചോദ്യവും കാനഡയിൽ വെടിയേറ്റു മരിച്ച ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറിന്റെ പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളും സംസ്ഥാനത്തെ ക്യാമ്പയിനിങ്ങിനെ വഴിതിരിച്ചുവിടുന്നുണ്ട്. കർഷക സമരത്തിന്റെ ക്രെഡിറ്റ് കൈവശപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. കേന്ദ്രവും കർഷക സംഘടനകളും തമ്മിലുള്ള ചർച്ചകളിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മാനായിരുന്നു മധ്യസ്ഥൻ. മാത്രമല്ല, കൊല്ലപ്പെട്ട യുവകർഷകന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചും മറ്റും സംസ്ഥാന ഭരണകൂടം കർഷകർക്കൊപ്പമാണ് എന്ന പ്രതീതി സൃഷ്ടിക്കാനും മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. കർഷകർ ഉന്നയിക്കുന്ന മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരിരക്ഷ എന്നതടക്കമുള്ള പ്രധാന ആവശ്യങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമെന്ന പ്രഖ്യാപനം നടത്തിയും രാഹുൽ ഗാന്ധി കർഷക സമരത്തിന് നൽകിയ പിന്തുണ ഉയർത്തിപ്പിടിച്ചുമാണ് കോൺഗ്രസിന്റെ പ്രചരണം. കർഷക സമരത്തെ അവഗണിച്ച BJPക്കും കർഷക സംഘടനകളും കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുന്നതിൽ പരാജയപ്പെട്ട ആം ആദ്മി സർക്കാരിനും വോട്ട് ചെയ്യുന്നത് നിരർത്ഥകമാണെന്നാണ് കോൺഗ്രസ് വാദം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്ന കോൺഗ്രസിന് കഴിഞ്ഞ 5 വർഷമായി പഞ്ചാബിൽ ജനപ്രീതി കുറഞ്ഞു വരികയാണ്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാതിരിക്കാനുള്ള പ്രചാരണ പരിപാടികൾക്കാണ് പാർട്ടി ആസൂത്രണം ചെയ്യുന്നത്. കതാർപൂരിൽ നടന്ന കന്നി പ്രചാരണ റാലി ഇതിനു തെളിവാണ്. കർഷക സമരം തന്നെയാണ് ഇപ്രാവശ്യത്തെ പ്രചാരണ വിഷയം. അതുകൊണ്ട് തന്നെ കർഷക സമരത്തിലെ കേന്ദ്ര സർക്കാർ നിലപാട് പഞ്ചാബിൽ BJPയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. 2014 മുതൽ പഞ്ചാബിൽ ആം ആദ്മിക്ക് അപ്രതീക്ഷിതമായ കുതിപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 117 അംഗ നിയമസഭയിൽ 92 സീറ്റും കിട്ടിയ ആത്മവിശ്വാസത്തിൽ ലോക്സഭാ സീറ്റ് നില മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കാണ് ആം ആദ്മി ശ്രമിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13 സീറ്റുകളിലെയും വിജയമാണ് ആം ആദ്മി ലക്ഷ്യമിടുന്നത്. പഞ്ചാബിന് അവകാശപ്പെട്ട 8000 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചതും റിപ്പബ്ലിക് ദിന പരേഡിൽ പഞ്ചാബിന്റെ ടാബ്ലോ നിരസിച്ചതുമെല്ലാം ആം ആദ്മി പ്രചാരണ ആയുധമാക്കുന്നുണ്ട്. സംസ്ഥാനം നിലവിൽ നേരിടുന്ന പ്രതിസന്ധികൾ മറികടക്കാൻ ആം ആദ്മിയുടെ 13 MP-മാർ വിജയിക്കേണ്ടത് അനിവാര്യമാണെന്നും പ്രചാരണത്തിലുടനീളം ആം ആദ്മി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ശിരോമണി അകാലിദൾ, ബഹുജൻ സമാജ് തുടങ്ങിയ പാർട്ടികളും കളം പിടിക്കാൻ രംഗത്തുണ്ട്. പഞ്ചാബിൽ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്ന സുഖ്ബീർ ബാദലിന്റെ നേതൃത്വത്തിലുള്ള ശിരോമണി അകാലിദളിന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നിരുന്നു. BJP സഖ്യം തകർന്നെങ്കിലും ഈ പരാജയത്തെ മറികടക്കാനുള്ള പ്രചാരണങ്ങൾക്കാണ് SAD ഊന്നൽ കൊടുക്കുന്നത്.
കർഷക സമരം കണക്കിലെടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPയും SADയും പുനർസഖ്യമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളുമുണ്ട്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ 13-ാം സ്ഥാനത്തുള്ള പഞ്ചാബിൽ 13 മണ്ഡലങ്ങളാണുള്ളത്.